ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ ഒരു afternoon വ്ളോഗാണ് എടുക്കുന്നത്. അപ്പം ഉച്ച വരെ ജോലിയൊക്കെ ചെയ്തിട്ട് ഇനി ഉച്ചയ്ക്കത്തേക്ക് സിമ്പിളായിട്ടൊരു ലഞ്ചാണ് ഉണ്ടാക്കുന്നത്, High protein lunch. അപ്പം നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് പറ്റിയൊരു ലഞ്ച് റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ 3 ചിക്കൻ ലെഗ്സ് എടുത്തിട്ടുണ്ട്. വിത്ത് സ്കിന്നാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ട് ഒന്ന് വരഞ്ഞു വെച്ചു. എന്നിട്ട് പിന്നെ അതിനകത്ത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മാരിനേഡ് ഇടുന്നത്. ആദ്യം കുരുമുളക് പൊടി, അത് നമ്മുടെ എരിവിനനുസരിച്ച് നന്നായിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടുക. പിന്നെ എണ്ണ, ഞാനിവിടെ ഗ്രൗണ്ട് നട്ട് ഓയിൽ യൂസ് ചെയ്യുന്നത്. എണ്ണ അല്ലെങ്കിൽ ബട്ടർ യൂസ് ചെയ്താലും നല്ലതായിരിക്കും. ഇനിയിപ്പം നമുക്ക് ഏതെങ്കിലും ഒരു ഹേർബ് ഇടാം ഇതിനകത്ത്. ഞാനിപ്പോൾ റോസ്മേരിയാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പിസ്സ സീസണിങ്ങോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിലുള്ള ഹേർബ്സ് നമുക്ക് ചേർക്കാം. എന്നിട്ട് പിന്നെ അതിലേക്ക് ഞാനിവിടെ 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ ഇടുന്നത്. ഹോം മെയ്ഡ് ഗാർലിക് പൗഡർ. അപ്പം നല്ല പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തു. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. ഞാൻ നാരങ്ങാ നീരും കൂടെ ചേർക്കാനാണ്, ഞാൻ അത് മറന്നായിരുന്നു. ഒരു അര നാരങ്ങ പിഴിഞ്ഞ് ചേർത്തു. എന്നിട്ട് പിന്നെ ഞാൻ ഈ നാരങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് പിഴിഞ്ഞ ശേഷം അത് കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ബോട്ടിലിനകത്ത് ആക്കി വെക്കും. ബോട്ടിലിനകത്ത് കുറച്ച് വിനീഗറും ഉപ്പും ഒരു ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് അതൊന്ന് സോഫ്റ്റ് ആകുമ്പോൾ അതെടുത്ത് അച്ചാറിടണം എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നല്ല നാരങ്ങാച്ചാർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പം നമുക്കിത് നന്നായിട്ടങ്ങോട്ട് തിരുമ്മി പിടിപ്പിച്ച് ഒരു അരമണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ചു, അത്രേ ഉള്ളൂ. എന്നിട്ട് പിന്നെ നമുക്കിത് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം, അല്ലെങ്കിൽ ബേക്ക് ചെയ്തും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ടിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മളിത് വിത്ത് ബോണായിട്ടുള്ള ചിക്കനല്ലേ, അപ്പം നമ്മളിത് ഒരു 10 മിനിറ്റ് ഓരോ സൈഡിലും കുക്ക് ചെയ്യണം. അപ്പോഴത്തേക്ക് നന്നായിട്ടത് കുക്കായിട്ട് വരും. തീ അധികം കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് ഒരു സൈഡിൽ, അടുത്ത സൈഡിൽ 10 മിനിറ്റ്. ഇനിയിപ്പം നമുക്ക് വെജിറ്റബിൾസ് എടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ കുറേ ബീൻസ് എടുത്തിട്ടുണ്ട്. ബീൻസ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. നമ്മുടെ ചിക്കൻ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് മറിച്ചിടാം.
വെജിറ്റബിൾസിന് വേണ്ടി ബീൻസും പിന്നെ കോളിഫ്ലവറും ക്യാരറ്റും, ഒരു ക്യാരറ്റേ ഉള്ളായിരുന്നു, അപ്പം ഞാൻ അത് എടുത്തു. പിന്നെ ഇതൊന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം. ഒന്നിലും നമുക്കിങ്ങനെ സ്റ്റീംഡായിട്ട് തന്നെ കഴിക്കാം, അല്ലെങ്കിൽ സോട്ടേ ചെയ്ത് എടുക്കാം. കോളിഫ്ലവർ ഞാൻ തലേ ദിവസമേ ഉപ്പും വിനീഗറും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി എടുത്ത് വെച്ചിരുന്നതാണ്. അതുകൊണ്ട് ഇന്ന് എളുപ്പം അങ്ങ് അത് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു വലിയ സവാളയും പിന്നെ ഒരു ക്യാപ്സിക്കം കൂടെ ക്യൂബ്സായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ റെഡിയായി. രണ്ട് സൈഡും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പം വിത്ത് സ്കിൻ ചിക്കൻ ആയിരുന്നുകൊണ്ട് ചിക്കനിൽ നിന്നും കുറച്ച് നെയ്യൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചിക്കൻ്റെ ജ്യൂസും എണ്ണയും കൂടെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ ഉള്ളിയും ക്യാപ്സിക്കമും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റാം. എന്നിട്ട് പിന്നെ ആ സ്റ്റീം ചെയ്ത വെജിറ്റബിൾസും കൂടെ ഞാൻ ഇങ്ങോട്ടിങ്ങ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി. ഉപ്പൊക്കെ വളരെ കുറച്ചിടുന്നതാണ് നല്ലത്. ഞാൻ അധികം അങ്ങ് ഉപ്പ് ചേർത്തിട്ടില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ലെറ്റീസും കൂടെ എടുത്തായിരുന്നു. എന്നിട്ട് നമുക്ക് ലഞ്ച് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല high protein high fibre lunch. അയ്യോ, ഇപ്പം താഴെ പോയേനെ. പിന്നെ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നുപോയല്ലേ. പിന്നെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ കമൻസൊക്കെ കാണുമ്പോഴെനിക്ക് പുതിയ വീഡിയോസ് ചെയ്യണമെന്നും എല്ലാം തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ എപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും. ചിലപ്പോൾ ഈ സമയമില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ അങ്ങ് മാറ്റി വെക്കും ഈ വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പം നിങ്ങളുടെ ഓരോ കമൻറ്റും വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ശ്രമിക്കണേ പ്ലീസ്. അങ്ങനെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. ഇനിയും തിരിച്ച് ജോലിക്ക് ഇരിക്കാൻ പോവുക.
നേരത്തെ ആരോ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടാ ജോലി ചെയ്യുന്നത് അങ്ങനെയൊക്കെ. അപ്പം ഞാനിപ്പം കുറേ നാളായിട്ട് ഏകദേശം ഒരു 10-11 വർഷമായിട്ട് വീട്ടിലിരുന്നാണ് ജോലി ചെയ്യുന്നത്. അതിന് മുമ്പ് ഞാൻ പല ബാങ്ക്സിലായിരുന്നു ജോലി ചെയ്യുന്നത്. ഞാൻ MScക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടി. അന്ന് ഞാൻ ബോംബെയിലായിരുന്നു. അപ്പോൾ ബോംബെയിൽ 2-3 വർഷം ജോലി ചെയ്തു. അതിനുശേഷം പിന്നെ നാട്ടിലായിരുന്നു ജോലി. അത് കഴിഞ്ഞ് പിന്നെ കല്യാണത്തിന് ശേഷം ബാംഗ്ലൂരിൽ. അപ്പം ഞാൻ ഫെഡറൽ ബാങ്കിൽ നിന്ന് പിന്നെ ലോർഡ് കൃഷ്ണ ബാങ്കിൽ ജോലി ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ HDFC ബാങ്കിലാണ് ജോലി ചെയ്തത്. പിന്നെ മോനുണ്ടായിട്ട് കുറച്ച് സമയമായപ്പോഴത്തേക്ക് 2 വർഷത്തിന് മുമ്പ് ഞാൻ പിന്നെ ജോലി വിട്ടിട്ട് വീട്ടിൽ, പിന്നെ ഇപ്പം ബാങ്കിങ് ഡൊമൈനിൽ തന്നെ കൺസൾട്ടൻ്റായിട്ട് വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നു. അങ്ങനെ ഇപ്പം ഇന്നത്തെ ജോലി കഴിഞ്ഞു. ഇനിയിപ്പം 4 മണിക്കത്തേക്ക്, 4 മണിയൊന്നുമല്ല, 4 മണിയൊക്കെ കഴിഞ്ഞു. അപ്പം അതിനായിട്ട് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഈസി ആയിട്ട് ഒരു പെട്ടെന്നൊരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പം ഹെൽത്തിയും ഈസിയുമായിട്ടുള്ളൊരു സ്നാക്കായിരുന്നു ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നല്ല ഭംഗിയുണ്ട്, എന്തുവാ അതിന് ടിപ്സ് എന്തുവാ എന്നൊക്കെ. അപ്പം ഞാനങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ചെയ്യാറില്ല ഇൻഡോർ പ്ലാന്റ്സിന്. ആകെ ഒരു കാര്യം ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കും, പുറത്ത് കൊണ്ട് വെക്കും, പിന്നെ വെള്ളം മാറ്റി കൊടുക്കും. എന്നിട്ട് പുറത്ത് കുറച്ച് വെയിൽ കിട്ടുന്ന ബാൽക്കണിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കും, അത്രയേ ഉള്ളൂ. വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാറില്ല. അപ്പം ഇനിയിപ്പോൾ സ്നാക്കിന് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കപ്പലണ്ടി എടുത്തു. അപ്പോൾ കപ്പലണ്ടി വറുത്തതല്ലായിരുന്നു. അപ്പം നമുക്ക് മൈക്രോവേവിൽ വെച്ചിട്ട് തന്നെ ഈസി ആയിട്ട് പെട്ടെന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതൊരു 4-5 മിനിറ്റ് മൈക്രോവേവ് ചെയ്തു. അപ്പം നമ്മളൊരു 2.5 മിനിറ്റ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെയും ചെയ്ത് ഒന്നുകൂടെ 2.5 മിനിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം കപ്പലണ്ടി വറുത്തെടുത്തു. എന്നിട്ട് പിന്നെ ഒരു വലിയ സവാള, ഒരു വലിയ ടൊമാറ്റോ, കുറച്ച് മല്ലിയില, പിന്നെ കപ്പലണ്ടിയും ഉപ്പും കുരുമുളക് പൊടി, അല്ല ഉപ്പും മുളക് പൊടിയും പിന്നെ കുറച്ച് നാരങ്ങാനീരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു സ്നാക്ക് റെഡിയായി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പം മോനാണെങ്കിൽ ചായയും കൂടെ മതിയെന്ന് പറഞ്ഞു. അപ്പം മോന് ചായയും ഇത് കപ്പലണ്ടി മിക്സ്, കപ്പലണ്ടി സ്നാക്ക്.
കൂടെ കൊടുത്തു. അപ്പോൾ ഹസ്ബൻഡിനും എനിക്കും നാരങ്ങാ നീര്, നാരങ്ങ വെള്ളം. പുള്ളിക്ക് മധുരമിട്ട് എനിക്ക് ഉപ്പ്. എനിക്ക് ഉപ്പിട്ട് നാരങ്ങ വെള്ളമാണ് നല്ല ഇഷ്ടം. അപ്പം നമ്മൾ ഉപ്പിട്ട് കുടിക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് കൂടുതൽ ചേർത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കണം, അന്നേരം നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ പണ്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പം കുറച്ച് ഉപ്പേ ഇടത്തുള്ളായിരുന്നു, ശകലം ഉപ്പിട്ട് കുടിക്കാം. അപ്പം അത്ര ടേസ്റ്റൊന്നുമില്ല. ഒരു ദിവസം എൻ്റെ മോൻ എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി തന്നു. അപ്പോൾ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൻ ഉപ്പ് ഇച്ചിരി കൂടെ കൂടുതൽ ചേർത്തു. അപ്പോഴത്തേക്ക് നല്ല വ്യത്യാസമാണ് നാരങ്ങ വെള്ളത്തിന് ടേസ്റ്റിന്. അങ്ങനെ ഇനിയിപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, ടേസ്റ്റി ആൻഡ് ഹെൽത്തി. അപ്പോൾ ഇതും കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കഴിപ്പ് കഴിഞ്ഞു. ഇനി ഡിന്നറൊന്നും ഇല്ല, ഫുള്ളായി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thank you for watching.